ഹലോ മക്കൾസ്, yes again welcome to Enskool classes. അപ്പോൾ നമ്മൾ സിമ്പിൾ ഇൻട്രസ്റ്റിന്റെ രണ്ടാമത്തെ ഭാഗമാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. ആദ്യത്തെ ഭാഗം കാണാത്തവര് അത് കണ്ട് മനസ്സിലാക്കിയിട്ട് വരിക. അവിടെയാണ് നമ്മൾ കൺസെപ്റ്റും ഇക്വേഷൻസും എല്ലാം പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ചോദ്യങ്ങൾ ചെയ്ത് തുടങ്ങുകയാണ് അല്ലേ? ആ രീതികളാണ് നമ്മൾ പറഞ്ഞത്. രണ്ട് രീതിയിലല്ലേ, ഒന്ന് സിമ്പിളായിട്ടും പഠിച്ചു, പിന്നൊന്ന് അല്ലേ നമ്മളെ ഇക്വേഷൻ വെച്ചിട്ട് രണ്ട് രീതിയിലൊക്കെ ചെയ്ത് നമ്മൾ സെറ്റായിരിക്കുകയാണ് അല്ലേ? സെറ്റായിട്ടില്ലെങ്കിൽ സെറ്റ് ആവണം കേട്ടോ, കാരണം സിമ്പിളാണ്. നമ്മൾ സ്കൂളുകളിൽ നിന്നൊക്കെ ചിലപ്പോൾ ഇങ്ങനെ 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 അങ്ങനെയൊക്കെ നമുക്കൊരു ക്രിങ്ങലൊക്കെ ഉണ്ടാവും. ബട്ട് ഇവിടെ നിന്ന് നമ്മൾ സെറ്റായിട്ടേ പോകുള്ളൂ. എൻ സ്കൂളിൻ്റെ ഈ ക്ലാസ്, സിമ്പിൾ ഇൻട്രസ്റ്റിൻ്റെ ഈ ക്ലാസ് കഴിഞ്ഞിട്ട് നിങ്ങൾ ഇറങ്ങുമ്പോൾ, നിങ്ങൾ നിങ്ങളുടെ നെറ്റ് ഓഫ് ആക്കി പോകുമ്പോൾ സിമ്പിൾ ഇൻട്രസ്റ്റ് ഏത് ചോദിച്ചാലും ഉത്തരം കിട്ടാൻ പറ്റുന്ന രീതിയിൽ സെറ്റായിട്ടേ പോകാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ വീണ്ടും വീണ്ടും ഒക്കെ എന്ത് ചെയ്യുക, കണ്ട് മനസ്സിലാക്കുക കേട്ടോ. ഓക്കെ, then അടുത്ത ചോദ്യം അടുത്ത ചോദ്യം An amount at twelve percentage interest becomes rupees അറുന്നൂറ്റി എഴുപത്തിരണ്ട് അല്ലേ? അതായത് rate of interest rate of interest പന്ത്രണ്ട് ശതമാനമാണെന്ന് പറഞ്ഞു അല്ലേ? Then becomes six seventy two after one year. അതായത് സിമ്പിൾ ഇൻട്രസ്റ്റ് മാത്രമാണോ പറഞ്ഞിട്ടുള്ളത് അറുന്നൂറ്റി എഴുപത്തിരണ്ട് മക്കളെ? അല്ല അല്ല, പ്രിൻസിപ്പിളും അതുപോലെ തന്നെ സിമ്പിൾ ഇൻട്രസ്റ്റും കൂടിയിട്ടാണ് അറുന്നൂറ്റി എഴുപത്തി രണ്ട് എന്ന് തന്നിട്ടുള്ളത് അല്ലെ? അറുന്നൂറ്റി എഴുപത്തിരണ്ട് എന്ന് പറഞ്ഞത് അല്ലെ? An amount at twelve percentage, ഒരു തുക പന്ത്രണ്ട് ശതമാനം പലിശ നിരക്കിൽ ഒരു വർഷത്തിന് ശേഷം അറുന്നൂറ്റി എഴുപത്തി രണ്ട് രൂപയായി എങ്കിൽ നിക്ഷേപിച്ച തുക എത്ര എന്നുള്ളതാണ് പറഞ്ഞത്. മക്കളെ മക്കളെ എടാ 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 പന്ത്രണ്ട് ശതമാനം രൂപയാടാ, പന്ത്രണ്ട് ശതമാനം അറുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപ അല്ലെ? അതായത് ഒരു സംഖ്യയുടെ ശതമാനവും പ്ലസ് പന്ത്രണ്ട് ശതമാനവും അത് കൂട്ടിയതാണ് വൺ ഇയർ വൺ ഇയറിലുള്ള അറുന്നൂറ്റി എഴുപത്തിരണ്ട് എന്ന് പറയുന്നത്. അതായത് മക്കളെ ഈ പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു പേഴ്സൻറ്റേജിൽ പറയുകയാണെങ്കിൽ മക്കളെ എടാ ഇത് നൂറ് ശതമാനം അല്ലേ? ഒരു തുക എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം, അത് കൂടെ എന്ത് സിമ്പിൾ ഇൻട്രസ്റ്റ് പന്ത്രണ്ട് ശതമാനം അല്ലേ? പന്ത്രണ്ട് ശതമാനം കൂട്ടിയതായിരിക്കില്ലടാ വെക്കുള്ള അറുന്നൂറ്റി എഴുപത്തിരണ്ട്. അതായത് നൂറ്റി പന്ത്രണ്ട് ശതമാനമാണ് അറുന്നൂറ്റി എഴുപത്തിരണ്ട്. എങ്കിൽ നൂറ് ശതമാനം എത്ര, പി എത്ര എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അല്ലേടാ അല്ലേടാ മക്കളെ അല്ലേടാ മക്കളെ എങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് സിമ്പിളായിട്ട് നമുക്ക് പേഴ്സൻറ്റേജ് കണ്ട് പഠിച്ചവർ പേഴ്സൻറ്റേജ് കണ്ട് പഠിച്ചവർക്ക് ഇതറിയും അല്ലേ? ഇങ്ങനെ വന്നാൽ എന്താ ചെയ്യാ? ക്രോസ് ചെയ്യാ, ക്രോസ് ചെയ്യാ, ക്രോസ് ചെയ്യാ. ക്രോസ് ചെയ്തിട്ട് എന്താ ചെയ്യടാ മക്കളെ? ക്രോസ് ചെയ്തിട്ട് എന്താ ചെയ്യാ? രണ്ടെണ്ണുള്ളത് ഗുണിക്കുക, ഒന്നുള്ളത് ഹരിക്കുക. ഞാൻ ഈ അടുത്തൊരു ക്ലാസ്സിന് പോയപ്പോ കുട്ടികൾക്ക് സെറ്റ്, ആ ക്ലാസ് പോയപ്പോ എൻ സ്കൂളിന്റെ ക്ലാസ് കണ്ടിട്ട് അവർ പറയാ, സാറേ ക്രോസ് ചെയ്യാ, രണ്ടെണ്ണുള്ളത് ഗുണിക്കുക, ഒന്നുള്ളത് ഹരിക്കുക എന്നിങ്ങനെ പാടി പാടി പറഞ്ഞു തരുന്നുണ്ട്. അപ്പോ എല്ലാ കുട്ടികളും, ഈ ക്ലാസ് കാണുന്ന എല്ലാ കുട്ടികളും ഇത് പറയണം കേട്ടോ. സോ രണ്ടെണ്ണം ഉള്ളത് അറുന്നൂറ്റി എഴുപത്തി രണ്ട് ഇൻറ്റു നൂറ് അല്ലേ? ഇതും ഇതും അല്ലേ ക്രോസ് ചെയ്യുമ്പോൾ രണ്ടെണ്ണം, ഒന്നുള്ളത് ഹരിച്ചു എത്ര? നൂറ്റി പന്ത്രണ്ട് അല്ലേ? നൂറ്റി പന്ത്രണ്ട് അറുന്നൂറ്റി എഴുപത്തിരണ്ട് കട്ട് ചെയ്യാൻ പറ്റുമോ നോക്കി നോക്കാം. അടാ നോക്കി നോക്കാം. നൂറ്റി പന്ത്രണ്ട് അറുന്നൂറ്റി എഴുപത്തിരണ്ട് നൂറ് വെച്ച് ആറ് വട്ടം പോകുമ്പോൾ എത്രയാടാ? അറുന്നൂറ്. നൂറ് ഇൻറ്റു ആറ്. ഞാൻ മനസ്സ് നിങ്ങൾ കണക്ക് കൂട്ടേണ്ട ഒരു രീതിയെ കുറിച്ചാണ് കേട്ടോ പറയുന്നത്. മനസ്സിൽ എനിക്കിപ്പോൾ ഇത് അറിയാം ഉത്തരം, അല്ലാതെ ഞാൻ ഞാനെന്താ പറയുന്നത്, നിങ്ങളെങ്ങനെ ചിന്തിക്കേണ്ടത്. ഇപ്പോൾ നൂറ്റി പന്ത്രണ്ടിന്റെ മൾട്ടിപ്പിൾസ് നമുക്ക് പെട്ടെന്ന് കിട്ടുന്നുണ്ടാവില്ല. സോ വേണ്ട, നൂറിന്റെ മൾട്ടിപ്പിള് ആറ് ഇൻറ്റു നൂറ് അറുന്നൂറാന്നറിയാം. പിന്നെ എഴുപത്തിരണ്ടുണ്ട്, ഇവിടെ പന്ത്രണ്ടുണ്ട്. പന്ത്രണ്ടും എഴുപത്തിരണ്ടും വല്ല ബന്ധമുണ്ടോ? ആറ് ഇൻറ്റു പന്ത്രണ്ട് എത്രയാടാ? ആറ് ഇൻറ്റു പന്ത്രണ്ട്, ആറ് ഇൻറ്റു പന്ത്രണ്ട് എഴുപത്തിരണ്ടാ അല്ലേ? സോ ആറ് ഇൻറ്റു നൂറ്റി പന്ത്രണ്ട് അറുന്നൂറ്റി എഴുപത്തിരണ്ട് അല്ലേ? ആറ് ഇൻറ്റു നൂറ് എത്രയാണ്? അറുന്നൂറാണ്. ആറ് ഇൻറ്റു പന്ത്രണ്ട് അല്ലേ? ആറ് ഇൻറ്റു പത്ത് അറുപത്, രണ്ട് ഇൻറ്റു ആറ് പന്ത്രണ്ട്. അപ്പൊ അറുപതും പന്ത്രണ്ടും എഴുപത്തിരണ്ട്. ഒക്കെ അങ്ങനെ നമ്മൾ മനസ്സിൽ മനസ്സിൽ കണക്ക് കൂട്ടുക മക്കളെ. സോ സോ ഒരു നൂറ്റി പന്ത്രണ്ട് നൂറ്റി പന്ത്രണ്ട് ആറ് നൂറ്റി പന്ത്രണ്ട് അറുന്നൂറ്റി എഴുപത്തിരണ്ട്. സോ ആറ് ഇൻറ്റു നൂറ് that is അറുന്നൂറ് എന്ന് സിമ്പിളായിട്ട് നമുക്ക് ഉത്തരം കാണാൻ കഴിയും. ഉത്തരം കാണാൻ കഴിയും വളരെ സിമ്പിളായിട്ട്. ഈ കണക്കിന് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നത് നമ്മളൊന്നുമില്ല. നമ്മൾ സിമ്പിൾ ഇൻട്രസ്റ്റ് സിമ്പിൾ ഇൻട്രസ്റ്റിൻ്റെ രീതികൾ നോക്കി പേഴ്സൻറ്റേജിലേക്ക് കൺവേർട്ട് ചെയ്തു അല്ലേ? നൂറ് ശതമാനമാണ് മൂലധനമെങ്കിൽ അതിൻ കൂടെ പലിശയും കൂടിയും കൂട്ടുമ്പോഴാണ് അറുന്നൂറ്റി എഴുപത്തിരണ്ട്. That is പന്ത്രണ്ട് ശതമാനം. നൂറ്റി പന്ത്രണ്ട് ശതമാനം അറുന്നൂറ്റി എഴുപത്തിരണ്ട്, നൂറ് ശതമാനം എത്ര എന്ന് ചോദിച്ചു. എങ്ങനെയാണെങ്കിൽ ക്രോസ് ചെയ്തിട്ട് രണ്ടെണ്ണമുള്ളത് ഗുണിക്കുക, ഒന്നുള്ളത് ഹരിക്കുക. അറുന്നൂറ്റി എഴുപത്തിരണ്ട് ഇൻറ്റു നൂറ് ബൈ നൂറ്റി പന്ത്രണ്ട്. കട്ട് ചെയ്തും പോകുമ്പോൾ നൂറ്റി പന്ത്രണ്ടിൽ അറുന്നൂറ്റി എഴുപത്തിരണ്ടിൽ നൂറ്റി പന്ത്രണ്ട് ആറ് വട്ടമുണ്ട്. സോ ആറ് ഇൻറ്റു നൂറ് അറുന്നൂറ് എന്ന് നമുക്ക് കിട്ടും. സോ നൂറ് ശതമാനം അറുന്നൂറാണ്. So P equal to hundred. Set set set. പൊളി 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 അല്ലേ? പൊളിയാണെങ്കിൽ ആ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യടാ. ക്ലാസ് ഇഷ്ടപ്പെട്ട ഒന്ന് കമന്റ് ചെയ്യടാ, ലൈക്ക് ചെയ്യടാ അല്ലേ? പിശിക്കരുത്, നമ്മൾ പിശുക്കന്മാരരുത്. നമ്മൾ ദാനം ചെയ്യണം, ദാനം ചെയ്യണം അല്ലേ? ലൈക്കുകൾ ദാനം ചെയ്യണം. ക്ലാസ് കാണുമ്പോൾ ലൈക്കുകൾ ദാനം ചെയ്യണം. Then the next question, then the next question, the sum of money at simple interest amount to rupees ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് അല്ലേ? അല്ലെ ആയിരത്തി മുന്നൂറ് in two years and rupees എന്താണ് thousand six hundred and eighteen five years. Rate of percentage per annum is, അതായത് റേറ്റ് ഓഫ് പേഴ്സൺ എന്താണ് ചോദിച്ചത്? റേറ്റ് ഓഫ് പേഴ്സൻറ്റേജ് ആണ് ചോദിച്ചിട്ടുള്ളത്. സിമ്പിൾ ഇൻട്രസ്റ്റിന്റെ റേറ്റ് ആണ് പറയുന്നത്. എന്താണ്? ഒരു തുക സാധാരണ പലിശ നിരക്കിൽ രണ്ട് വർഷത്തിന് ശേഷം രണ്ട് വർഷത്തിന് ശേഷം ആ പൈസ എത്ര ഇടം മാറി? ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടായിടാ.
അഞ്ചു വർഷത്തിന് ശേഷം അത് എത്രയാടാ? അഞ്ച് ഇയർ അല്ലേ? ടു ഇയർ അഞ്ച് വർഷത്തിന് ശേഷം എത്രയാടാ മക്കളെ? ആയിരത്തി അറുന്നൂറ്റി എൺപതായി മക്കളെ. അഞ്ചു വർഷം കൊണ്ട് ആയിരത്തി അറുന്നൂറ്റി എൺപതായി. എങ്കിൽ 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 പലിശ നിരക്ക് എത്ര? എത്രയാണ് rate of interest? Rate of interest എത്രയാണെന്ന് ചോദിച്ചിട്ടുള്ളത് മക്കളെ. നോക്കടാ നോക്കടാ നോക്കടാ, ഇവിടെ നോക്കടാ. രണ്ട് വർഷം കൊണ്ട് ആയിരത്തി ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പലിശയല്ല പറഞ്ഞിട്ടുള്ളത്. രണ്ട് വർഷത്തെ പലിശയാണോ തന്നിട്ടില്ല. രണ്ട് വർഷം കൊണ്ട് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ആയി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലടാ അല്ലടാ മക്കളെ, അല്ലടാ മക്കളെ. എങ്കില് മക്കളെ, ഈ എന്തായാലും നമ്മൾ ഈ പ്രിൻസിപ്പൽ വാല്യൂ എന്ന് പറയുന്ന സാധനം എന്താണ്? അത് കോൺസ്റ്റന്റ് ആയിരിക്കും എപ്പോഴും. എന്താണ് ഇപ്പൊ ആയിരം രൂപയാണ് പലിശ ബാങ്ക് നിർത്തുന്നത് പറഞ്ഞാൽ ആ ആയിരം തന്നെയായിരിക്കും. പിന്നീട് പലിശ ഇങ്ങനെ കൂടി വരുന്നല്ലാതെ സിമ്പിൾ ഇൻട്രസ്റ്റിൽ ആ ആയിരത്തിന് ഒരു കോട്ടം തെറ്റില്ല, ഇല്ലല്ലോ. അപ്പൊ അതും ആഡ് ചെയ്തതല്ലേ ഈ രണ്ട് വർഷത്തെ പലിശ. അപ്പൊ ഇവിടെ ഈ മാറ്റങ്ങൾ വരുന്നത് എന്താണ്? പലിശ മാത്രമേ വരുള്ളൂ അല്ലേ? സോ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് അഞ്ചു വർഷം കഴിയുമ്പോൾ ആയിരത്തി അറുന്നൂറ്റി അമ്പതായി. അപ്പൊ മൂന്ന് വർഷത്തെ എത്രയായിരിക്കണം? ഈ കൂടിയ രണ്ട് വർഷം അഞ്ചു വർഷം തമ്മിൽ വ്യത്യാസം മൂന്ന് വർഷമാണ്. എങ്കിൽ മൂന്ന് വർഷം എന്ന് പറഞ്ഞാൽ ആയിരത്തി അറുന്നൂറ്റി എൺപതിൽ നിന്ന് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കുറച്ചതായിരിക്കും പലിശ. മൂന്ന് വർഷത്തെ പലിശയാണ് കേട്ടോ. കാരണം ഈ കൂടുന്നതൊക്കെ പലിശയാണല്ലോ, പിന്നെ ഇങ്ങനെ കൂടുന്നതൊക്കെ പലിശയല്ലേ കൂടി പോവുക. സോ രണ്ട് വർഷം ആയിരത്തി തൊണ്ണൂറ്റി രണ്ടാണെങ്കിൽ അഞ്ചു വർഷം ആയിരത്തി അറുന്നൂറ്റി എൺപതാണെങ്കിൽ ആ രണ്ട് മൂന്ന് വർഷം കൊണ്ട് എത്ര രൂപ വന്നു? ആയിരത്തി അറുന്നൂറ്റി എൺപതിൽ നിന്ന് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കുറച്ചാ. നോക്കി നോക്കടാ, ഈ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കൂടെ എട്ട് കൂട്ടി എന്ന് പറഞ്ഞാൽ എത്രയാണ്? ആയിരത്തി നാനൂറായി. പിന്നെ ഇരുന്നൂറ്റി എൺപത്, ആയിരത്തി നാനൂറും അറുന്നൂറ്റമ്പത് ഇരുന്നൂറ്റി എൺപത്. അപ്പൊ ഇരുന്നൂറ്റമ്പതും ഇവിടെ എട്ടും ഇരുന്നൂറ്റി എൺപത്തി എട്ട് എന്ന് കിട്ടും. ഫുള്ള് മൈൻഡ് കാൽക്കുലേഷനാണ് നമ്മൾ. ഫുള്ള് നമ്മൾ പൊളിയാണ്, നമ്മൾ അടിപൊളിയാണ്. നമുക്ക് maths പഠിക്കാൻ ഒന്നും അറിയാത്ത കുട്ടികളാണെങ്കിലും ഇവിടെ വന്നിട്ട് എൻ സ്കൂളിൻ്റെ ഒപ്പം നിന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? പഠിച്ച് സെറ്റായിട്ട് മാറും. നോക്കോ, ഇരുന്നൂറ്റി എൺപത്തി എട്ടിന് മൂന്ന് വർഷത്തിന് കിട്ടി. എടാ ത്രീ ഇയേഴ്സ്, മൂന്ന് വർഷത്തിന് എന്താണ് ഇരുന്നൂറ്റി എൺപത്തെട്ട് കിട്ടി. ഇവിടെ മൂന്ന് വർഷത്തിന് ഇരുന്നൂറ്റി എൺപത്തെട്ട് കിട്ടി എന്ന് പറഞ്ഞാൽ ഒരു വർഷം കൊണ്ട് എത്രയായിരിക്കും? വൺ ഇയർ, വൺ ഇയറിൽ എത്രയായിരിക്കും? ഇരുന്നൂറ്റി എൺപത്തെട്ട് ബൈ മൂന്ന് എന്ന് പറയും അല്ലേ? അപ്പോൾ നോക്കിക്കോ, ഒരു മൂന്ന് മൂന്ന് ഒമ്പത് മൂന്ന് ആണ് ഇരുപത്തിയേഴ്, ബാക്കി ഒന്നുണ്ടാവും. ഒന്ന് എട്ടും പതിനെട്ടാണ്. അപ്പോൾ പതിനെട്ടിൽ എത്ര മൂന്നുണ്ട്? ആറ്. That is തൊണ്ണൂറ്റിയാറ് എന്ന് കിട്ടും. ഇരുന്നൂറ്റി എൺപത്തെട്ട് ബൈ മൂന്ന്. അത് നിങ്ങൾ മറ്റേ നിങ്ങളുടെ ഹരിച്ച് നോക്കിയാൽ മതി, ഇരുന്നൂറ്റി എൺപത്തെട്ട് ബൈ മൂന്ന്. അപ്പോൾ ഒരു വർഷം വൺ ഇയർ എത്ര കിട്ടി? തൊണ്ണൂറ്റിയാറ് എന്ന് കിട്ടി. വൺ ഇയർ തൊണ്ണൂറ്റിയാറ് എന്ന് കിട്ടി. ഓക്കെ, ഒരു വർഷം തൊണ്ണൂറ്റിയാറ് എന്നാണ് കിട്ടിയത്. എങ്കിൽ എങ്കിൽ നമ്മളോട് ചോദിച്ചു ഇവിടെ ഒരു വർഷം തൊണ്ണൂറ്റാറാണ്, ഒരു വർഷം തൊണ്ണൂറ്റിയാറാണ്, ഒരു വർഷം തൊണ്ണൂറ്റാറാണ്. മക്കളെ ഇവിടെ നോക്കണം, രണ്ട് വർഷം കൂടുമ്പോൾ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ് അല്ലേ? സോ ഇവിടെ രണ്ട് വർഷത്തിൽ ഈ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഉണ്ടാവും, പൈസ ഉണ്ടാവും, രണ്ട് വർഷത്തെ പലിശ ഉണ്ടാവും, പൈസ ഉണ്ടാവും, രണ്ട് വർഷത്തെ പലിശയും ഉണ്ടാവും അല്ലേ? ഒരു വർഷം തൊണ്ണൂറ്റാറാണെങ്കിൽ രണ്ട് വർഷം കൂടുമ്പോൾ എത്രയായിരിക്കും? തൊണ്ണൂറ്റിയാറ് പ്ലസ് ടു ഇയറിന് എത്രയാ വരിക? തൊണ്ണൂറ്റാറ് പ്ലസ് തൊണ്ണൂറ്റാറ് എത്രയാ? എത്രയാണ് അല്ലേ? അതായത് ഇവിടെ നൂറിന് നാല് കമ്മി, ഇവിടെ നൂറിന് നാല് കമ്മി, അപ്പൊ ഇരുന്നൂറിന് എട്ട് കമ്മി, ഇരുന്നൂറിന് എട്ട് കമ്മി പറഞ്ഞാൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് എന്ന് പറയും അല്ലേ? That is one ninety two ആണ്. വൺ നയൻറ്റി ടു ആണ് എന്ത്? ഇതിന്റെ പലിശ, രണ്ട് വർഷത്തെ പലിശ. രണ്ട് വർഷത്തെ പലിശ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണെങ്കിൽ മക്കളെ രണ്ട് വർഷത്തെ പലിശ നോക്കടാ, അവിടെ നോക്കടാ, രണ്ട് വർഷത്തെ പലിശ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണെങ്കിൽ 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 മക്കളെ നമുക്ക് ചോദിച്ചത് എത്രയാണ് ഇത് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് അല്ലെ? അല്ലെ ചോദിച്ചിരിക്കുന്നതാണ് അല്ലെ? What is the rate of percentage per annum ആണ്. അപ്പൊ നമുക്ക് എന്താണ് അറിയേണ്ടത്? എന്താണ് അറിയേണ്ടത്? എത്ര രൂപയാണെന്ന് അറിയണം. അപ്പോൾ ഈ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടില് കുറയ്ക്കുക, കുറയ്ക്കുക ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മൈനസ് നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ് എന്ത്? ആയിരത്തി ഇരുന്നൂറ് എന്ന് പറയും. അപ്പൊ ആയിരത്തി ഇരുന്നൂറാണ് നമുക്ക് കാണേണ്ടത്. ആയിരത്തി ഇരുന്നൂറാണ് മൂലധനം അല്ലെ? ആയിരത്തി ഇരുന്നൂറാണ് മൂലധനം അല്ലെ? മൂലധനം ആയിരത്തി ഇരുന്നൂറ്. മക്കളെ ആയിരത്തി ഇരുന്നൂറ് ഇത് കുറച്ച് ലെങ്ത് ആയിട്ട് മാറിയിട്ടുണ്ട് അല്ലേ? ഇത് നമുക്ക് എന്ത് ചെയ്യാം, സിമ്പിൾ ഇൻട്രസ്റ്റിന്റെ ഫോർമുലയും കൂടി ഞാൻ ചെയ്തുതരാം. ഇതെന്തായാലും നമ്മൾ പേഴ്സൻറ്റേജ് കണ്ടപ്പോൾ നമ്മൾ പറയണത് സിമ്പിളാണ്, നമുക്കിങ്ങനെ ചിന്തിച്ചാൽ കിട്ടുന്നതാണ്. ബട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ചെയ്യുമ്പോൾ വലുതായിരിക്കും. വാട്ട് എവർ, നമുക്ക് ഈ സ്റ്റൈലും കൂടി പഠിച്ചു വെക്കണമല്ലോ എന്ന് കൊണ്ട് പഠിച്ചു വെക്കുക. ആയിരത്തി ഇരുന്നൂറാണ് നമുക്ക് എന്ത് കിട്ടിയത്? പ്രിൻസിപ്പൽ എമൗണ്ട് കിട്ടി അല്ലേ? അപ്പോൾ നൂറ് ശതമാനം എത്രയാണ്? നൂറ് ശതമാനം ആയിരത്തി ഇരുന്നൂറ് അല്ലേ? എങ്കിൽ നമ്മളോട് ചോദിച്ചിട്ടുള്ളത് എത്രയാണ്? എത്ര ശതമാനമാണ് തൊണ്ണൂറ്റി ആറ് എന്നാണ് ചോദിച്ചിട്ടുള്ളത് അല്ലേ? അല്ലേ? രണ്ടെണ്ണം ഉള്ളത് ഗുണിക്കുക, ക്രോസ് ചെയ്യുമ്പോൾ രണ്ടെണ്ണം ഉള്ളത് ഗുണിക്കുക, ഒന്നുള്ളത് ഹരിക്കുക. ഏതൊക്കെ രണ്ടെണ്ണം ഉള്ളത്? തൊണ്ണൂറ്റാറ് ഇൻറ്റു നൂറ്, തൊണ്ണൂറ്റാറ് ഇൻറ്റു നൂറ് ബൈ ബൈ എത്രയാണ്? ബൈ എത്രയാണ്? ഒന്നുള്ളത് ആയിരത്തി ഇരുന്നൂറ് എന്ന് വരും അല്ലേ? ആയിരത്തി ഇരുന്നൂറ് എന്ന് വരും. That is പൂജ്യം പൂജ്യം കട്ട് ചെയ്തു, പൂജ്യം പൂജ്യം കട്ട് ചെയ്തു, പന്ത്രണ്ട് ബൈ തൊണ്ണൂറ്റാറ് എന്ന് പറയും. തൊണ്ണൂറ്റാറ് ബൈ പന്ത്രണ്ട് എന്ന് പറഞ്ഞാൽ എട്ട് വെച്ചിട്ട് പൈറ്റ് എട്ട് അമ്പത് തൊണ്ണൂറ്റാറ് വരും. That is എട്ട് എന്ന് വരും. That is എട്ടാണ് ആൻസർ, എയ്റ്റ് പെർസെൻറ്റേജ് എന്ന് പറയും. ഓക്കെ, കുറേ ആയില്ലേ സ്ക്രീനിൽ കുറേ എഴുതിയിട്ടുണ്ടാവും, പകുതി വെച്ചൊന്നും കാണരുത്. എന്താ മക്കള് ഓരോ സ്റ്റെപ്പ് വെച്ച് വന്നാലാണ് മനസ്സിലാവുക. ഒന്നുമില്ല, രണ്ട് വർഷം ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറും അഞ്ച് വർഷം ആയിരത്തി അറുന്നൂറ്റി എൺപതും ആണെങ്കിൽ എന്ത് ചെയ്യുക, വ്യത്യാസം കാണുമ്പോൾ നമുക്ക് മൂന്ന് വർഷം ഇരുന്നൂറ്റി എൺപത്തെട്ട് എന്ന് കിട്ടും. മൂന്ന് വർഷം ഇരുന്നൂറ്റി എൺപത്തെട്ട് കിട്ടുകയാണെങ്കിൽ മൂന്ന് വർഷം ഇരുന്നൂറ്റി എൺപത്തെട്ട് കിട്ടുകയാണെങ്കിൽ ഒരു വർഷം തൊണ്ണൂറ്റാറെന്ന് കിട്ടും അല്ലെ? ഒരു വർഷം തൊണ്ണൂറ്റാറാണെങ്കിൽ രണ്ട് വർഷത്തിന് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ. അത് ഈ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രണ്ട് വർഷം കൂടി കൊണ്ട് ആവുന്ന പലിശയിൽ നിന്ന് കുറച്ച ആയിരത്തി ഇരുന്നൂറാണ് നമ്മുടെ ക്യാപിറ്റൽ എമൗണ്ട്, അല്ലെങ്കിൽ പി എന്ന് പറയുന്നത് ആയിരത്തി ഇരുന്നൂറ് കിട്ടും. നൂറ് ശതമാനം അല്ല, പി എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം, നൂറ് ശതമാനം ആയിരത്തി ഇരുന്നൂറാണെങ്കിൽ തൊണ്ണൂറ്റാറ് എത്ര ശതമാനമാണെന്നാണ് ചോദിച്ചത്. അപ്പോൾ നമ്മൾ നമ്മുടെ ഇക്വേഷൻ എടുത്തു, രണ്ടെണ്ണമുള്ളത് ഗുണിച്ചു, ഒന്നുള്ളത് ഹരിച്ചു. അപ്പോൾ നമുക്ക് എട്ട് ശതമാനം എന്ന് കിട്ടി. ഓക്കെ, എട്ട് ശതമാനം എന്ന് കിട്ടി. Then ഇവിടെ നമ്മളതിൻ്റെ ഇക്വേഷൻ ബേസിലും കൂടി ഞങ്ങൾ പറയുന്നുണ്ട്, നമ്മൾ പറയുന്നുണ്ട് മൂന്ന് വർഷത്തെ പലിശ അല്ലേ, നമുക്കത് ചെയ്യാൻ സമയമില്ല, നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് പറയുകയാണ്. മൂന്ന് വർഷത്തെ പലിശ ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ നിന്ന് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കുറച്ചാൽ ഇരുന്നൂറ്റി എൺപത്തെട്ട് കിട്ടും. അങ്ങനെയെങ്കിൽ ദാ ഇവിടെ ഇവിടെയൊക്കെ നമ്മൾ പറഞ്ഞ ശരി തന്നെ, ഒരു വർഷം ഇരുന്നൂറ്റി എൺപത്തെട്ട് ബൈ മൂന്ന് തൊണ്ണൂറ്റി ആറ് എന്ന് വരും. അങ്ങനെയാണെങ്കിൽ ഒരു വർഷത്തെ തുക എന്ന് പറയുന്നത് എന്താണ്? ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മൈനസ് രണ്ട് ഇൻറ്റു തൊണ്ണൂറ്റാറ് അല്ലേ? അല്ലേ? ഒരു വർഷം രണ്ട് വർഷം കൂടി കൂടുമ്പോഴല്ലേ പലിശയും മുതലും കൂടുതൽ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. അപ്പൊ കുറയ്ക്കുക, ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിന്ന് രണ്ട് വർഷത്തെ തൊണ്ണൂറ്റാറ് വെച്ചിട്ടുള്ള പലിശ കുറച്ചാൽ ആയിരത്തി ഇരുന്നൂറ് കിട്ടും. ആയിരത്തി ഇരുന്നൂറ്. ഇനി നമുക്ക് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ആണ് കാണേണ്ടത്. അപ്പോൾ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റിന്റെ ഇക്വേഷൻ ആണ് I into hundred by P N ആണ്. സോ തൊണ്ണൂറ്റാറ് ഇൻറ്റു നൂറ് ബൈ ആയിരത്തി ഇരുന്നൂറ്, പൂജ്യം പൂജ്യം കട്ട് ചെയ്തു, പൂജ്യം പൂജ്യം കട്ട് ചെയ്തു, പന്ത്രണ്ട് തൊണ്ണൂറ്റാറ് ബൈ പന്ത്രണ്ട് എട്ട് ശതമാനം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയും നിങ്ങൾക്ക് ഇത് ചെയ്യാം, ഇക്വേഷൻ വെച്ചിട്ടും ചെയ്ത് കളയാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ പേഴ്സൻറ്റേജ് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം, നിങ്ങൾക്ക് ഏത് വഴി വേണമെങ്കിലും ചൂസ് ചെയ്യാം, ബട്ട് ഉത്തരം കിട്ടണം, ഉത്തരം നമുക്ക് കിട്ടണം. യെസ്, നെക്സ്റ്റ് അടുത്ത ചോദ്യം, അടുത്ത ചോദ്യം what is the amount of interest will get after two years for four thousand five hundred at nine percent simple interest rate? അതായത് ഒമ്പത് ശതമാനം സാധാരണ നിരക്കിൽ, അപ്പോൾ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഒമ്പത് ശതമാനം, ഒമ്പത് ശതമാനം സാധാരണ പലിശ നിരക്കിൽ നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് രണ്ട് വർഷത്തിന് ശേഷം അല്ലെ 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 നാലായിരത്തി അഞ്ഞൂറ് എന്ന് പറഞ്ഞാൽ പി നാലായിരത്തി അഞ്ഞൂറ് അല്ലെ, പി നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് രണ്ട് വർഷത്തിന് ശേഷം എന്ത് പലിശ കിട്ടും? രണ്ട് വർഷം അല്ലെ, എന്നെ രണ്ട് വർഷം. ഇക്വേഷൻ ചെയ്യാം, അല്ലെങ്കിൽ എന്ത് ചെയ്യാം, അല്ലെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് പേഴ്സൻറ്റേജ് പറയാം. നമ്മൾ പേഴ്സൻറ്റേജ് നിങ്ങൾ സ്വന്തമായിട്ട് എന്ത് ചെയ്യുക, ഇക്വേഷൻ വെച്ചും ചെയ്യാം. ഓക്കെ, ഇക്വേഷൻ വെച്ച് ചെയ്താലും പേഴ്സൻറ്റേജ് വെച്ചാലും സിമ്പിൾ ചോദ്യമാണ്. നോക്കട്ടെ, ഞാൻ ഇക്വേഷൻ, ഞാൻ പേഴ്സൻറ്റേജിൻ്റെ ആളാണ്, നിങ്ങൾ ഇക്വേഷൻ്റെ ആൾ. അപ്പം നിങ്ങൾ മറ്റേത് ചെയ്ത് കേട്ടോ. സോ പി ഈക്വൽ ടു നാലായിരത്തി അഞ്ഞൂറ്. അങ്ങനെയാണെങ്കിൽ മക്കളെ ഒരു ശതമാനം എന്ന് പറഞ്ഞാൽ രണ്ട് പോയിന്റ് പെർ ഇടുക. അപ്പൊ ഒരു ശതമാനം എത്രയാണ് മക്കളെ? നാൽപ്പത്തി അഞ്ച് എന്ന് കിട്ടും അല്ലെ, നാൽപ്പത്തഞ്ച് എന്ന് കിട്ടും. ഒരു ശതമാനം നാൽപ്പത്തി അഞ്ചാണെങ്കിൽ ഒരു ശതമാനം നാൽപ്പത്തഞ്ചാണെങ്കിൽ ഒമ്പത് ശതമാനം എത്രയാടാ? ഒമ്പത് ശതമാനം എത്രയാണ്? നാൽപ്പത്തി അഞ്ച് ഇൻറ്റു ഒമ്പത്. അല്ലെങ്കിൽ മക്കളെ ഇനി ഞാൻ ട്രിക്കും കൂടി പറഞ്ഞുതരാം. ഒരു ഒരു ശതമാനം നാൽപ്പത്തഞ്ചാണ്. അവിടെ പത്ത് ശതമാനം എന്ന് പറഞ്ഞാൽ നാനൂറ്റമ്പതാവും. ഇൻറ്റു പത്ത്, പൂജ്യം ഇട്ട് കൊടുത്താൽ മതി. അത് നമുക്കറിയാം, പത്ത് കൊണ്ട് ഗുണിക്കാൻ ഒരു പൂജ്യം ഇട്ട് കൊടുത്താൽ മതി. അപ്പൊ നമുക്ക് വേണ്ടത് ഒമ്പത് ശതമാനമാണ്. അപ്പൊ അതിന് ഒരു ശതമാനം കുറഞ്ഞതല്ലേ? നാനൂറ്റി അൻപതിൽ നിന്ന് ഒരു ശതമാനം, അതായത് നാൽപ്പത്തഞ്ച് കുറച്ചാ, നാനൂറ്റി അൻപതിൽ നിന്ന് നാൽപ്പത്തഞ്ച് കുറച്ചാ എത്രയാണ് വരിക? നാനൂറ്റി അഞ്ച് എന്ന് പറയും. അല്ലെങ്കിൽ ഇങ്ങനെ ഗുണിച്ചാലും മതി. എടാ മൈൻഡ് കാൽക്കുലേഷൻ, മാത്തമാറ്റിക്സിൽ മൈൻഡ് കാൽക്കുലേറ്റ് ചെയ്യണം. സോ നാൽപ്പത്തഞ്ച് ഇൻറ്റു പത്ത് നാനൂറ്റമ്പതാണ്. അപ്പോൾ ഇത് ഒന്ന് കുറച്ചാൽ നാൽപ്പത്തഞ്ച് കുറയ്ക്കുക, that is നാനൂറ്റമ്പത് മൈനസ് നാൽപ്പത്തഞ്ച് നാനൂറ്റഞ്ച് എന്ന് കിട്ടും കിട്ടും. സോ നാനൂറ്റി അഞ്ച് ഒരു വർഷത്തിന്. എങ്കിൽ വൺ ഇയറിലാണ് നാനൂറ്റഞ്ച്, ടു ഇയറിന് എത്രയായിരിക്കും? നാനൂറ്റി അഞ്ച് ഇൻറ്റു അഞ്ഞൂറ്റി രണ്ട്, that is എണ്ണൂറ്റി പത്ത് എന്ന് കിട്ടും. That is the answer is three three നാനൂ സി എണ്ണൂറ്റി പത്ത്. എൻ്റെ പെണ്ണെങ്ങടോ പോയി. ഓക്കെ, എണ്ണൂറ്റി പത്ത്. Okay, then next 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 അടുത്തത് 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 അടുത്തത്. Yes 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 energy കൊണ്ട് പെണ്ണൊക്കെ പാറ കേട്ടോ, ഞാൻ ക്യാച്ചൊക്കെ പിടിക്കുക. അപ്പോൾ എന്താണ്? A person deposit rupee eight hundred in a bank at simple interest becomes rupees nine twenty അല്ലേ? അതായത് എന്താണ് പറയുക, ഒരാൾ സാധാരണ പലിശ നിരക്കിൽ ബാങ്കിൽ നിക്ഷേപിച്ചത് എണ്ണൂറ് രൂപ, മൂന്ന് വർഷം കൊണ്ട് തൊള്ളായിരത്തി രൂപയായി. അപ്പോൾ ഒരാൾ എണ്ണൂറ് റുപ്യ എന്ത് ചെയ്തു? നിക്ഷേപിച്ചു. Three year after three year എന്താണ്? ആഫ്റ്റർ ആഫ്റ്റർ ത്രീ ഇയർ എന്തായി മക്കളെ? അത് തൊള്ളായിരത്തി ഇരുപതായി, തൊള്ളായിരത്തി ഇരുപതായി അല്ലെ? ഇനി എന്താ പറഞ്ഞിരിക്കുന്നത്? തൊള്ളായിരത്തി ഇരുപത് രൂപയായി. പലിശ നിരക്ക് മൂന്ന് ശതമാനം വർദ്ധിച്ചാൽ മക്കളെ, പലിശ ശതമാനം, പലിശ മൂന്ന് ശതമാനം വർദ്ധിച്ചാൽ എത്രയാണ് മക്കളെ? ഇത് വേറെ രീതിയിൽ ചെയ്യാം. ആദ്യം ദാ ആദ്യം ദാ ഇത് ഞാൻ രണ്ട് മൂന്ന് രീതിയിൽ പറഞ്ഞുതരാം. രണ്ട് മൂന്ന് രീതിയിൽ പറയാം, രണ്ട് രീതിയിൽ കേട്ടോ, രണ്ട് മൂന്നല്ല രണ്ട് രീതിയിൽ. ഒന്ന് മക്കളെ, നിങ്ങൾ ഏത് രീതി വേണമെങ്കിൽ നിങ്ങൾ എടുത്തോ. പി എന്ന് പറഞ്ഞാൽ എണ്ണൂറാണ്, ആഫ്റ്റർ ത്രീ ഇയർ തൊള്ളായിരത്തി ഇരുപതാണ് അല്ലെ? ആഫ്റ്റർ ത്രീ ഇയർ അപ്പോ പലിശ എത്രയായിരിക്കും വരിക? മൂന്ന് വർഷത്തിന് തൊള്ളായിരത്തി ഇരുപത്, അതായത് കൂടിയത് എത്രയാണ്? നൂറ്റി ഇരുപത് കൂടി. മൂന്ന് വർഷത്തില് മൂന്ന് വർഷം കൊണ്ട് നൂറ്റി ഇരുപത് കൂടി അല്ലെ? എണ്ണൂറ് റുപ്യാണ് ഇൻവെസ്റ്റ് ചെയ്തത്, അത് മൂന്ന് വർഷം കൊണ്ട് തൊള്ളായിരത്തി ഇരുപത് പറഞ്ഞാൽ നൂറ്റി ഇരുപതാണ് പലിശ വന്നിട്ടുണ്ടാവുക. മൂന്ന് വർഷത്തിന് പലിശ നൂറ്റി ഇരുപതാണെങ്കിൽ എന്താണ്? ഒരു വർഷം നൂറ്റി ഇരുപത് ബൈ മൂന്ന്, that is നാൽപ്പത് കിട്ടും അല്ലേ? അല്ലേ? നൂറ്റി ഇരുപത് ബൈ മൂന്നെന്ന് പറഞ്ഞാൽ നാൽപ്പത് കിട്ടും. അപ്പോൾ പലിശ നാൽപ്പതാണ് അല്ലെ? നാൽപ്പത് പലിശയാണെങ്കിൽ അല്ലെ, ആണെങ്കിൽ എത്ര? എണ്ണൂറിൻ്റെ എണ്ണൂറിൻ്റെ പത്ത് ശതമാനം എൺപത് അല്ലെ? പത്ത് ശതമാനം എൺപത്. അപ്പോ ഇവിടെ നാൽപ്പതാണ് വേണ്ടത്, ഒരു വർഷം നാൽപ്പതാണ് വേണ്ടത്. ഒരു വർഷം പത്ത് ശതമാനമാണെങ്കിൽ എൺപത് കിട്ടിയാനെ അല്ലേ? ഒരു ശതമാനം പത്ത് ശതമാനമാണ് എൺപത്. അപ്പൊ അഞ്ച് ശതമാനം അല്ലേ നാൽപ്പത്? പത്ത് ശതമാനം എൺപത്, അപ്പൊ അഞ്ച് ശതമാനം നാൽപ്പത്. സോ അഞ്ച് ശതമാനം നാൽപ്പതാന്ന് കിട്ടി, അഞ്ച് ശതമാനം നാൽപ്പതാന്ന് കിട്ടി. ഇനി എത്രയാണ്? മൂന്ന് ശതമാനം കൂട്ടിയാൽ, അതായത് എട്ട് ശതമാനം ആണെങ്കിൽ അല്ലെ, മൂന്ന് ശതമാനം കൂടിയും കൂട്ടിയാൽ, അതായത് അഞ്ച് ശതമാനം നാൽപ്പത്, എട്ട് ശതമാനം എത്രയാണെന്നാണ് ചോദ്യം അല്ലേ? അല്ലെ? എട്ട് ശതമാനം ആണെങ്കിൽ എന്താണ് എടാ, എണ്ണൂറിൻ്റെ എത്രയാണ്? എത്രയാണ് എണ്ണൂറിൻ്റെ എട്ട് ശതമാനം എത്രയാണ്? എണ്ണൂറിൻ്റെ എട്ട് ശതമാനം എന്ന് പറഞ്ഞാൽ എണ്ണൂറിൻ്റെ പത്ത് ശതമാനം എൺപത്, ഒരു ശതമാനം എട്ട്, ഒരു ശതമാനം എട്ടാണെങ്കിൽ ഒരു ശതമാനം എട്ടാണെങ്കിൽ അല്ലെ, ഒരു ശതമാനം എട്ടാണെങ്കിൽ എട്ട് ശതമാനം എത്രയാ? എട്ട് ഇൻറ്റു എട്ട് അറുപത്തിനാല് എന്ന് കിട്ടും. ഒരു വർഷം അറുപത്തിനാലാണെങ്കിൽ വൺ ഇയറിൽ അറുപത്തിനാലാണെങ്കിൽ വൺ ഇയറിൽ അറുപത്തിനാലാണെങ്കിൽ എട്ട് ശതമാനം എട്ട് ഇൻറ്റു എട്ട് അറുപത്തിനാല് അല്ലേ? അറുപത്തിനാലാണെങ്കിൽ മൂന്ന് വർഷം എത്രയാ? മൂന്ന് ഇൻറ്റു അറുപത്തിനാല് ഈക്വൽ ടു എത്രയാണ്? മൂന്ന് ഇൻറ്റു അറുപത്തിനാല് പറഞ്ഞാൽ മൂന്ന് ഇൻറ്റു അറുപത് നൂറ്റി എൺപത്, നാല് പന്ത്രണ്ട് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് എന്ന് കിട്ടും അല്ലേ? നൂറ്റി തൊണ്ണൂറ്റി രണ്ട് എന്ന് കിട്ടും. അപ്പോൾ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് എന്ന് കിട്ടും. നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കിട്ടുമ്പോൾ നമുക്ക് പലിശ നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, that is total എണ്ണൂറാണ്. അത് കൂടെ നൂറ്റി തൊണ്ണൂറ്റി രണ്ടും കൂടിയും കൂട്ടി എന്ന് പറഞ്ഞാൽ എത്രയായി? തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. മക്കളെ, ഇത് ആണ് നോർമലായിട്ട് നിങ്ങൾ പഠിക്കുക എന്നുള്ളതാണ് എനിക്കറിയാം. പക്ഷേ ഞാൻ പറയുന്ന രീതി കൂടി നിങ്ങളൊന്ന് കേട്ട് നോക്കിക്കേടാ. ഞാൻ പറയുന്ന the trick of Bineesh sir അല്ലേ, അല്ലേ, the trick of Bineesh sir. Okay, ഒന്ന് പഠിച്ചോടാ, ഒന്ന് പഠിച്ചോ. നമ്മളിതൊക്കെ മായ്ക്കാണ്, ഇതൊക്കെ മായ്ക്കാണ് നമ്മൾ അല്ലേ? ഇതാ ദാ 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 നോക്കിക്കോ. എ പേഴ്സൺ ഡിപ്പോസിറ്റ് എണ്ണൂറ് അല്ലേ? എണ്ണൂറാണ്, എണ്ണൂറാണ് അല്ലെ? അത് തൊള്ളായിരത്തി ഇരുപതായി. മൂന്ന് വർഷം കഴിഞ്ഞിട്ട് തൊള്ളായിരത്തി ഇരുപതായി. മൂന്ന് ഇയർ കഴിഞ്ഞപ്പോ എന്താണ് തൊള്ളായിരത്തി ഇരുപതായി. അപ്പോ മക്കളെ തൊള്ളായിരത്തി ഇരുപത് മൂന്ന് ഇതായി. ഇനി പറഞ്ഞിരിക്കുന്നതാണ് മൂന്ന് ശതമാനം ഇൻക്രീസ് എന്ന് പറഞ്ഞത്. എടാ മൂന്ന് ശതമാനം ഇപ്പൊ എത്രയോ ശതമാനം ഉണ്ട്, അത് ആഡ് ചെയ്തിട്ടാണ് തൊള്ളായിരത്തി ഇരുപത്. അവിടെ ഇരിക്കട്ടെ, അതിന്റെ മൂന്ന് ശതമാനം മൂന്ന് ശതമാനം എണ്ണൂറിന്റെ മൂന്ന് ശതമാനം എത്രയാടാ? ഒന്ന് എത്രയാണ്? ഒന്ന് ഒരു ശതമാനം എട്ട്, ഒരു ശതമാനം എട്ട് അല്ലേ? രണ്ട് പോയിന്റ് ഇപ്പുറത്ത് കിട്ടിയാൽ മതി അല്ലേ? ഒരു ശതമാനം അങ്ങനെ രണ്ട് പോയിന്റ് ഇപ്പുറത്ത് കിട്ടിയാൽ മതി. ഒരു ശതമാനം എട്ടാണെങ്കിൽ മൂന്ന് ശതമാനം എത്രയാടാ? മൂന്ന് ശതമാനം മൂവെട്ട് മൂന്ന് ഇൻറ്റു എട്ട് ഇരുപത്തിനാല് എന്ന് കിട്ടി. മൂവെട്ട് ഇരുപത്തിനാല്, മൂന്ന് ശതമാനം ഇരുപത്തിനാലാണെങ്കിൽ അല്ലേ മൂന്ന് വർഷവും കൂടില്ലേ?
ഒരു വർഷം മൂന്ന് ശതമാനം കൂട്ടി, അങ്ങനെ മൂന്ന് വർഷം കൂട്ടിയതാ. That is മൂന്ന് വർഷത്തിന് എത്രയാണ്? മൂന്ന് വർഷത്തിന് എത്ര വരിക? മൂന്ന് ഇൻറ്റു ഇരുപത്തിനാല്, that is എത്ര? മൂന്ന് ഇരുപത്തിനാല് പറഞ്ഞാൽ മൂന്ന് ഇൻറ്റു ഇരുപത് അറുപത്, മൂന്ന് ഇൻറ്റു ഇരുപത് അറുപത്, നാല് മൂന്ന് പന്ത്രണ്ട്, that is എഴുപത്തിരണ്ട് എന്ന് കിട്ടും അല്ലേ? That is എഴുപത്തിരണ്ട് എന്ന് കിട്ടും. ഇതല്ലടാ, ഈ എഴുപത്തിരണ്ടായിരിക്കും കൂടിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഓൾറെഡി മൂന്ന് വർഷത്തിന് തൊള്ളായിരത്തി ഇരുപതുണ്ട്. ആ തൊള്ളായിരത്തി ഇരുപത് കൂടെ മൂന്ന് ശതമാനം മൂന്ന് വർഷം കൂടുകയാണെങ്കിൽ എഴുപത്തിരണ്ടും കൂടിയും കൂടും. That is തൊള്ളായിരത്തി ഇരുപത് പ്ലസ് എഴുപത്തിരണ്ട് ഈക്വൽ ടു തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. യെസ് യെസ് യെസ്, കിട്ടി മക്കളെ, സിമ്പിളായിട്ട് കിട്ടിയടാ മക്കളെ. ഇത് ഇത്രയും ചെയ്യാനില്ല. എത്രയാ? ദാ ദാ എണ്ണൂറിന്റെ ഒരു ശതമാനം എട്ട്. അങ്ങനെയാണെങ്കിൽ മൂന്ന് വർഷത്തിന് മൂന്ന് ശതമാനം കൂട്ടി എന്ന് പറഞ്ഞാൽ ഒമ്പത് ശതമാനം. അപ്പോൾ ഒരു ശതമാനം എട്ടാണെങ്കിൽ ഒമ്പത് എട്ട് എഴുപത്തിരണ്ട്, എഴുപത്തിരണ്ട് കൂടിയുണ്ടാവും അല്ലെ? ഓരോ വർഷം മൂന്ന് കൂടുക എന്ന് പറഞ്ഞാൽ മൂന്ന് വർഷം ഒമ്പത് ശതമാനം കൂടുക എന്നാണ്. സോ എണ്ണൂറിന്റെ ഒമ്പത് ശതമാനം പറഞ്ഞാൽ എത്രയാണ്? എത്രയാണ്? എഴുപത്തിരണ്ടാണ്. ഒരു ശതമാനം എട്ട്, ഒമ്പത് ശതമാനം ഒമ്പത് എട്ട് എഴുപത്തിരണ്ട്, എഴുപത്തിരണ്ട് കൂടുക. അപ്പൊ എഴുപത്തിരണ്ട് കൂടുക എന്ന് പറഞ്ഞാൽ ഉത്തരം കിട്ടി, ഉത്തരം കിട്ടി. അപ്പൊ ഇത്രയും ഇല്ല, മനക്കണക്ക് കൊണ്ടടക്കം നമ്മൾ ചെയ്യാൻ പഠിച്ചു. മനക്കണക്ക് കൊണ്ടടക്കം നമ്മൾ എന്ത് ചെയ്തു? ഉത്തരം കിട്ടി മക്കളെ, മക്കളെ. Then the next question, a person borrows എത്ര? ഒരു ലക്ഷത്തി ഇരുപതിനായിരം from a bank at eight percentage simple interest. അതായത് ഒരാൾ ഒരു ബാങ്കിൽ നിന്നും എട്ട് ശതമാനം പലിശ നിരക്കിൽ, എട്ട് ശതമാനം സാധാരണ പലിശയ്ക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ കടമെടുത്തു. രണ്ട് വർഷം കൊണ്ട് രണ്ട് വർഷം കൊണ്ട് മാസങ്ങളായി അടച്ചു തീർക്കണമെങ്കിൽ ഒരു മാസം എത്ര രൂപ അടയ്ക്കേണ്ടി വരും? അപ്പോൾ നമുക്ക് ഒരാൾ ഒരു ലക്ഷത്തി ഇരുപതിനായിരം ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ അല്ലേ? അത്രയായി പന്ത്രണ്ടായിരം അല്ലേ? ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ, ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ ആയി. ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ എട്ട് ശതമാനം സിമ്പിൾ ഇൻട്രസ്റ്റിലാണ് അല്ലേ? അപ്പോ അയാള് ഒരു വർഷം എട്ട് ശതമാനം കൂടി അടയ്ക്കേണ്ടി വരും അല്ലേ? അപ്പൊ നമുക്ക് ടോട്ടൽ എമൗണ്ട് അടിക്കണം. ടോട്ടൽ എമൗണ്ട് അറിഞ്ഞിട്ട് അത് ഓരോ മാസവും ഡിവൈഡ് ചെയ്ത് കൊടുത്താൽ നമുക്ക് കിട്ടുമല്ലോ. സോ ടോട്ടൽ എമൗണ്ട് കാണാൻ ആദ്യം ആ ഒരു ലക്ഷത്തി ഇരുപതിനായിരം അതിൻ്റെ എട്ട് ശതമാനം, എട്ട് ബൈ ഹൺഡ്രഡ് എന്നൊക്കെ ചെയ്യാം. ഒന്നുമില്ല, നമ്മൾ അങ്ങനെ ചെയ്യുന്നില്ല. ഒരു ശതമാനം ആയിരത്തി ഇരുന്നൂറാണ്. ഒരു ശതമാനം ആയിരത്തി ഇരുന്നൂറാണ്. ഒരു ശതമാനം ആയിരത്തി ഇരുന്നൂറാണെങ്കിൽ നമുക്ക് എട്ട് ശതമാനം. സോ ആയിരത്തി ഇരുന്നൂറ് ഇൻറ്റു എട്ടാണ് നമുക്ക് ചെയ്യേണ്ടത് അല്ലേ? സോ പൂജ്യം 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 എന്താണ് വന്നു. Then പതിനാറിന് ആറ് ഒന്ന് ഓരെട്ട് എട്ട് എട്ട് ഒന്ന് ഒമ്പത്, ഒമ്പത് അറുന്നൂറ് വരും. ഒമ്പത് അറുന്നൂറ് അല്ലെ? ആയിരത്തി ഇരുന്നൂറ് ഇൻറ്റു എട്ട്. ഇങ്ങനൊന്നും ചെയ്യണ്ട കേട്ടോ, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി ചെയ്യാണ്. ആയിരം ഇൻറ്റു എട്ട് എത്രയാണ്? എണ്ണായിരം. ഇരുന്നൂറ് ഇൻറ്റു എട്ട് ആയിരത്തി അറുന്നൂറ്, ഒമ്പതിനായിരത്തി അറുന്നൂറില്ലേ? സോറി, ഒമ്പത് ഒമ്പത് അറുന്നൂറ് കറക്റ്റ്, ഒമ്പത് അറുന്നൂറാണ് എന്ത് വരിക? എട്ട് ശതമാനം വരിക. അപ്പോ മക്കളെ എട്ട് ശതമാനം എന്താണ് വരുന്നത്? ആ ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിന്റെ എട്ട് ശതമാനം ഒമ്പത് അറുന്നൂറാണ്, ഒമ്പത് അറുന്നൂറാണ്. അപ്പൊ ഒരു വർഷം ഒമ്പത് അറുന്നൂറ് കിട്ടും ഒരു വർഷം. നമ്മളോട് ചോദ്യം എന്താണ് ചോദിച്ചിട്ടുള്ളത്? നമ്മുടെ ചോദ്യം എന്താണ് ചോദിച്ചിട്ടുള്ളത്? ദാദാ in two years, in two years, രണ്ട് മാസം എത്രയാണ്? രണ്ട് വർഷം കൊണ്ട്, രണ്ട് വർഷം കൊണ്ടാണ് അടയ്ക്കേണ്ടത്. ഒരു വർഷം എന്താണ്? ഒമ്പത് അറുന്നൂറാണ്. ഒരു വർഷം ഒമ്പത് അറുന്നൂറാണ്. ഒമ്പത് അറുന്നൂറ് ഒരു വർഷമാണെങ്കിൽ, ഒമ്പത് അറുന്നൂറ് ഒരു വർഷമാണെങ്കിൽ രണ്ട് ഇയറിൽ എത്രയാടാ? രണ്ട് ഇയറിൽ എത്ര എത്രയാണ്? ഒമ്പതിനും ഒമ്പതിനും പതിനെട്ടായിരം അല്ലേ? അറുന്നൂറും ആയിരന്നൂറും ആയിരത്തി ഒരുന്നൂറ്, അതോ പത്തൊമ്പത് ഇരുന്നൂറ് എന്ന് വരും അല്ലേ? അല്ലേ അല്ലേ? ഒമ്പതിനായിരത്തി അറുന്നൂറും ഒമ്പതിനായിരത്തി ഇരുന്നൂറും പത്തൊമ്പത് ഇരുന്നൂറ് വരും. അപ്പൊ രണ്ട് വർഷം കൊണ്ട് പത്തൊമ്പത് ഇരുന്നൂറായി. അതും കൂടിയും കൂട്ടി എന്ന് പറഞ്ഞാ, അതും കൂടിയും കൂട്ടി എന്ന് പറഞ്ഞാ ഒരു ലക്ഷത്തി ഇരുപതിനായിരവും പത്തൊമ്പത് എത്ര? പത്തൊമ്പത് സോറി ഒരു ലക്ഷത്തി ഇരുപതിനായിരം ഒരു എവിടെ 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 ഇതാ ഇവിടെ ഇവിടെ ഇതാ അല്ലേ? യെസ്, ഒരു ലക്ഷത്തി ഇരുപതിനായിരവും പ്ലസ് പത്തൊമ്പത് ഇരുന്നൂറും കൂട്ടി എന്ന് പറഞ്ഞാൽ പൂജ്യം പൂജ്യം രണ്ട് ഒമ്പത് മൂന്ന് ഒരു ലക്ഷത്തി മുപ്പത്തൊമ്പത് ഇരുന്നൂറ് വരും. ഒരു ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരം രൂപയെ ഒരു ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരം രൂപയെ ഓരോ മാസങ്ങളായിട്ട് രണ്ട് വർഷം ഉണ്ടടാ, രണ്ട് വർഷം ഉണ്ടടാ, രണ്ട് വർഷങ്ങളും ഓരോ മാസം. അപ്പോ പതിമൂന്ന് തൊള്ളായിരം ഒമ്പതിനായിരത്തി പതിമൂന്ന് ഒരു ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറിനെ എത്രയാക്കി മാറ്റണം? ഇരുപത്തിനാല് മാസം കൊണ്ട് ഡിവൈഡ് ചെയ്യണം. കാരണം ഒരു വർഷം പന്ത്രണ്ട് മാസം, രണ്ട് വർഷം ഇരുപത്തിനാല് മാസം അല്ലേ? സോ ഇരുപത്തി ഓരോ മാസങ്ങളായിട്ടാണ്. അപ്പൊ ഇരുപത്തിനാല് കൊണ്ട് കട്ട് ചെയ്താൽ എത്ര കിട്ടും? എത്ര കിട്ടുമടാ? എത്ര കിട്ടും? എത്ര കിട്ടും? നോക്കി നോക്കാം. ഇതിനെ കട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും? ഇവിടെയൊക്കെ കണക്കാക്കേണ്ടി വരും. അപ്പോൾ ഇവിടെ ഇതാ, ഇവിടെ ഇതാ, ഇവിടെ ഇതാ കേട്ടോ. ഒരു ലക്ഷത്തി കറക്റ്റായിട്ട് കട്ട് ചെയ്യണത് എങ്ങനെയാണെന്ന് പറഞ്ഞു തരാനാണ്. ഇവിടെ ആക്കാം. ഓക്കെ, ഇരുപത്തിനാല് അല്ലേ? ഇരുപത്തിനാല് കൊണ്ട് കട്ട് ചെയ്യാം. അപ്പോ ഇതിനെ നമുക്ക് ഫസ്റ്റ് ആറ് കൊണ്ട് കട്ട് ചെയ്യാൻ പറ്റുമോ? ആറ് കൊണ്ട് കട്ട് ചെയ്യാൻ പറ്റുണ്ടാവും അല്ലേ? സോ ആറ് കൊണ്ട് കട്ട് ചെയ്യാൻ പറ്റുമോ നോക്കാം. ഓക്കെ, നാലാറ് ഇരുപത്തിനാല്, പതിമൂന്നില് ആറുണ്ട്, എത്ര എണ്ണം ഉണ്ട്? രണ്ടെണ്ണം ഉണ്ട് അല്ലെ? ബാക്കി ഒന്ന്, ബാക്കി ഒന്ന് അങ്ങോട്ട് പോകുമ്പോൾ പത്തൊമ്പതായിട്ട് മാറും. പത്തൊമ്പതിൽ എത്ര എണ്ണം ഉണ്ട്? മൂവാറ് പതിനെട്ട്, ബാക്കി ഒന്ന് വരും. പിന്നെ ആ ഒന്നും രണ്ടും എന്തായി? പന്ത്രണ്ടായി. പന്ത്രണ്ടിൽ ആറ് എത്ര ഉണ്ട്? രണ്ടെണ്ണം. സോ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രണ്ട് പൂജ്യം മേലെ കിട്ടും. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പൂജ്യം പൂജ്യം ബൈ നാല് എന്നാണ് ഇനിയുള്ളത്. ഇനി അതെന്ത് ചെയ്യാം? നാല് കൊണ്ട് കട്ട് ചെയ്യാൻ നോക്കുക. നോക്കിക്കേ, ഒരു നാല് നാല്, ഇരുപത്തിമൂന്നിലുണ്ടോ? അഞ്ച് നാലാണ് ഇരുപത് അല്ലെ? അഞ്ച് നാല് ഇരുപത്. അപ്പൊ അഞ്ച് വന്നു, ബാക്കി മൂന്ന് ബാക്കിയുണ്ട്. മുപ്പത്തിരണ്ടിൽ എത്ര നാലുണ്ടടാ? മുപ്പത്തിരണ്ടിൽ എത്ര നാലുണ്ട്? അത് നാല് ഇരുപത്, ആറ് നാല് ഇരുപത്തിനാല്, ഏഴ് നാല് ഇരുപത്തെട്ട്, ഏഴ് നാല് മുപ്പത്തിരണ്ട്, എട്ട്. സോ എട്ട് രണ്ട് പൂജ്യം അയ്യായിരത്തി എണ്ണൂറ് ആണ് ഒരു മാസം അല്ലെ? ഒരു ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപയെ ഇരുപത്തിനാല് മാസം കൊണ്ട് കട്ട് ചെയ്ത് പറഞ്ഞാൽ ഒരു മാസം അയ്യായിരത്തി എണ്ണൂറ് എന്നുള്ള ഒരു രൂപ വരും. ആ അയ്യായിരത്തി എണ്ണൂറ് രൂപ അങ്ങനെ ഇരുപത്തിനാല് മാസം അടച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ കിട്ടുവാടാ? നമുക്ക് എന്ത് കിട്ടുവാടാ? നമുക്ക് ടോട്ടൽ എന്ത് ചെയ്യാൻ പറ്റും? അടച്ചു തീർക്കാൻ കഴിയും എന്നാണ് ഈ ചോദ്യം പറഞ്ഞിരിക്കുന്നത്. Then then അതാ കഴിഞ്ഞു. ഓക്കെ, അപ്പോ നമ്മൾ എന്തായാലും സിമ്പിൾ ഇൻട്രസ്റ്റ് എന്നുള്ള ഭാഗത്ത് നിന്ന് വളരെ മികച്ച ചോദ്യങ്ങൾ, കൺഫ്യൂസിങ് ആയിട്ടുള്ളതും സിമ്പിൾ ആയിട്ടുള്ളതും അതുപോലെ തന്നെ ട്രിക്കി ആയിട്ട് ചെയ്യേണ്ടതും സ്പീഡായിട്ട് ചെയ്യേണ്ടതും ഇക്വേഷനായിട്ട് ചെയ്യേണ്ടതും എല്ലാം നമ്മൾ ഇവിടുന്ന് ക്ലിയർ ആയിട്ട് പഠിച്ചു. അറിയാത്ത മക്കള്, മനസ്സിലാവാത്ത മക്കള് ഒന്നുകൂടി ഒന്ന് കണ്ടു പറഞ്ഞാൽ സെറ്റായിട്ടുണ്ടാവും. അപ്പം എൻ്റെ മക്കള് ഇനി എന്ത് ചെയ്യുക, ഉഷാറായിട്ട് ഇതൊന്ന് ഒന്നുകൂടി കണ്ട് സെറ്റായിട്ട് സൂപ്പറായിട്ട് അടിപൊളിയായിട്ട് കിടലായിട്ട് പഠിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.